ലോക നാടക ദിനത്തിൽ കേരളത്തിലെ നാടക കലാകാരന്മാർക്ക് പറയാനുള്ളത് കണ്ണീരിന്റെ കഥകൾ മാത്രം. ആയിരക്കണക്കിന് വേദികളിൽ സന്തോഷവും സങ്കടവും പകർന്നാടിയ ഇവർ ഇന്ന് ഒരു വേദിക്കായി കാത്തിരിക്കുകയാണ്. ഹൈക്കോടതി വിധിയെ തുടർന്ന് രാത്രി 10 മണിക്ക് ശേഷം പരിപാടികൾ അവതരിപ്പിക്കാൻ കഴിയാതായതോടെയാണ് നാടക കലാകാരന്മാർ പൂർണ്ണമായും ദുരിതത്തിലായത്.
ഫ്രാൻസിസ് ടി മാവേലിക്കര രചന നിർവഹിച്ച് സി രാധാകൃഷ്ണന്റെ സംഘാടനത്തിൽ വത്സൻ നിസരി സംവിധാനം ചെയ്ത് സ്വർണ്ണമുഖി ആരംഭിക്കുന്നു.
ഇത്തരത്തിൽ ഒരു നാടകം വേദിയിലെത്തിക്കാൻ 10 മുതൽ 15 ലക്ഷം രൂപ വരെ ചിലവുണ്ട്. മാസങ്ങൾ നീണ്ടു നിൽക്കുന്ന റിഹേഴ്സലുകൾക്കും തയ്യാറെടുപ്പുകൾക്കും ശേഷം വേദിയിലെത്തിക്കുന്ന നാടകം നഷ്ടമില്ലാതെ കരകയറണമെങ്കിൽ കുറഞ്ഞത് ഒരു സീസണിൽ 150 വേദികളെങ്കിലും ലഭിക്കണം. എന്നാൽ ഇന്ന് കഷ്ടിച്ച് 50 മുതൽ 70 വരെ വേദികൾ മാത്രമാണ് നാടക കലാകാരന്മാർക്ക് ലഭിക്കുന്നത്. രാത്രി 10 മണിക്ക് ശേഷം മൈക്ക് സെറ്റുകളുടെ ഉപയോഗം അവസാനിപ്പിക്കണമെന്ന ഹൈക്കോടതി വിധിയെ തുടർന്ന് ഉത്സവാഘോഷ കമ്മിറ്റിക്കാർ നാടകത്തെ പൂർണ്ണമായും ഒഴിവാക്കി. 10 മണിക്ക് ശേഷം നടക്കുന്ന പരിപാടികളിൽ പോലീസ് ഇടപെടലുകൾ ഉണ്ടാകുകയും മൈക്ക് സെറ്റ് അടക്കം പിടിച്ചെടുക്കുകയും ചെയ്തതോടെയാണ് ഉത്സവ കമ്മിറ്റിക്കാർ നാടകം വിളിക്കാതെയായത്.
ഒരു ഇരുട്ടടി പോലാണ് ഹൈക്കോടതിയുടെ ഒരു വിധി. 10 മണി കഴിഞ്ഞാൽ പറ്റില്ല. അതുകൊണ്ടെന്ന് വെച്ചാൽ കളക്ടർമാർ അല്ലെങ്കിൽ പോലീസ് ഓഫീസർമാർ സാങ്ഷൻ കൊടുക്കത്തില്ല. 10 മണിക്ക് ഓഫ് ചെയ്യണം. ക്ഷേത്രങ്ങളുടെ ആചാരങ്ങൾ അവരുടെ അനുഷ്ഠാനം നടക്കുന്ന 9, 9:30 കഴിയാതെ തീരത്തേ ഇല്ല. 9:30 കഴിഞ്ഞ് നാടകം തുടങ്ങിയാൽ പിന്നെ 11 മണി, മിനിമം 11 മണി 11. അപ്പം പിന്നെ നാടകം നടത്താനൊക്കത്തില്ല. അതുകൊണ്ട് എന്ത് പറ്റി? നാടകം അങ്ങ് ഉപേക്ഷിക്കുന്നു. ഏറ്റവും വലിയൊരു കല.
വെള്ളപ്പൊക്കവും കോവിഡും തകർത്ത ഈ രംഗത്ത് ഒരു തിരിച്ചുവരവിനായി ശ്രമങ്ങൾ നടക്കുമ്പോഴാണ് ഇത്തരത്തിൽ ഒരു തിരിച്ചടി ഇവർക്കുണ്ടായത്. ആവശ്യമുള്ളതും ഇല്ലാത്തതുമായ നിരവധി കാര്യങ്ങൾക്ക് ഹൈക്കോടതി വിധികൾക്കെതിരെ അപ്പീൽ പോകാറുള്ള സർക്കാർ ഈ വിഷയത്തിൽ മാത്രം ഇതുവരെ ഇടപെട്ടിട്ടില്ല. സ്വന്തം നിലയ്ക്ക് അപ്പീൽ പോകാനുള്ള സാമ്പത്തിക സ്ഥിതിയിലുമല്ല നാടക സമിതികളും കലാകാരന്മാരും.
എത്രയോ കാര്യങ്ങൾക്ക് അപ്പീൽ പോകുന്നുണ്ട്. എന്തുകൊണ്ട് ഹൈക്കോടതിയുടെ ഈ വിധിക്കെതിരെ ഒരു അപ്പീൽ ഈ കലാകാരന്മാർക്ക് വേണ്ടി? ഈ കലാകാരന്മാർക്ക് അവർക്ക് അപ്പീൽ പോകാൻ ഒക്കത്തില്ല, നിങ്ങൾക്കതിനുള്ള സാമ്പത്തികമൊന്നുമില്ല. അതുകൊണ്ട് അവരാകെ കിടന്ന് വിഷമിക്കുക, എന്ത് ചെയ്യണമെന്നറിയാതെ. നാടകം തുടങ്ങി കൃത്യം 10 ആകുമ്പോൾ സബ് ഇൻസ്പെക്ടർ വരിക, സർക്കിൾ ഇൻസ്പെക്ടർ വരിക, നിർത്ത്. നാടകം കളിക്കാതെ അവർ കാശ് തരത്തില്ല. പല സമിതികളും വിഷമിക്കുകയാണിപ്പം.
KPSCയുടെ നാടകങ്ങളിലൂടെ കേരളത്തിലെ ജനങ്ങളെ ചിന്തിപ്പിക്കുകയും പ്രചോദിപ്പിക്കുകയും കമ്മ്യൂണിസ്റ്റ് സർക്കാരിനെ അധികാരത്തിലെത്തിക്കുകയും ചെയ്ത വലിയ പാരമ്പര്യമുള്ള നാടകരംഗത്തെയാണ് ഒരു ഇടതുപക്ഷ സർക്കാർ കണ്ടില്ല എന്ന് നടിക്കുന്നതെന്ന പരാതിയും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
ഇപ്പോഴിടതുപക്ഷം പഠിക്കുക, ഇടതുപക്ഷത്തിൻ്റെ ഒരു ഗവൺമെൻറ്, കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് 57-ലുണ്ടായത് ഇപ്പോഴും ഞങ്ങളൊക്കെ ഊറ്റം കൊള്ളുന്നത് ആ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്ന KPSCയുടെ തോപ്പിൽ ഭാസി ചേട്ടൻ നാടകമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അന്ന് ജനങ്ങളിലുണ്ടായൊരു മാറ്റം, ആ മാറ്റം ഉൾക്കൊള്ളുന്നൊരു ഗവൺമെൻറ്റാണ് കേരളം ഭരിക്കുന്നത്.
വർഷത്തിൽ 5 മാസം മാത്രം വേദികൾ ലഭിക്കുന്ന നാടക കലാകാരന്മാർ ഈ വരുമാനം ഒന്നുകൊണ്ട് മാത്രം വേണം ഒരു വർഷം മുന്നോട്ട് കൊണ്ടുപോകാൻ. അഭിനയ കലാകാരന്മാർ മാത്രമല്ല, രംഗപടം ഒരുക്കുന്നവർ മുതൽ ബുക്കിംഗ് ഏജന്റുമാർ വരെ ഇന്ന് മറ്റു വഴികളില്ലാതെ അലയുകയാണ്. 100-നടുത്ത് നാടക സമിതികളുള്ള കേരളത്തിൽ രണ്ടോ മൂന്നോ സമിതികൾ മാത്രമാണ് നഷ്ടമില്ലാതെ പിടിച്ചു നിൽക്കുന്നത്. മറ്റുള്ളവർക്ക് പറയാനുള്ളതെല്ലാം നഷ്ടത്തിന്റെ നീണ്ട കഥകൾ തന്നെ.
ഒരു നാടകം ഇറക്കിക്കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ നാലോ സമിതികൾ മാത്രമാണ് മുതൽ പിടിക്കുന്നത്, ബാക്കി മുഴുവൻ നഷ്ടത്തിൽ നഷ്ടത്തിലേക്ക്. ഈ നഷ്ടമിട്ടിട്ട് പോകാനൊക്കെ അതുകൊണ്ട് അടുത്തോടെ ഒരു നാടകം പിടിക്കും. അവസാനം എന്താ വെച്ചാൽ ഉള്ള കെട്ടുതാലി വരെ പണയം വെച്ച് പല നാടക മുതലാളിമാരും ഇപ്പം ഈ നമ്മുടെ വാർത്തവാക്കി പറയുമല്ലോ, ഈ ചെമ്പരത്തി മുമ്പ് ചടക്കം എന്ന് പറയുന്ന രീതിയിൽ ഭ്രാന്തന്മാരാകുന്ന സ്ഥിതിയിലേക്ക് മാറുക കേരളത്തിലെ നാടക സംഘാടകർ.
സമൂഹത്തിലുണ്ടായിരുന്ന എല്ലാ ദുഷ്പ്രവണതകൾക്കുമെതിരെ ശക്തമായി പ്രതികരിച്ച് മനുഷ്യനെ ചിന്തിപ്പിച്ച് മാറ്റങ്ങൾ വരുത്തിയിട്ടുള്ള ഒരു കലാരൂപത്തെ ഇങ്ങനെ ദയാവധത്തിന് വിട്ടുകൊടുക്കരുത്. മറ്റൊരു ജോലിയും അറിയാത്ത ആയിരക്കണക്കിന് കലാകാരന്മാരുടെ ജീവിതം ചേർത്ത് പിടിക്കാൻ നാം ഓരോരുത്തരും കടപ്പെട്ടതാണ്.
നീലാമ്പൽ പൂവിൻ തളിരാണ് നീ എന്റെ കുഞ്ഞാവ കുറുമ്പാണ്.
Amrita News, Alappuzha.